ഹായ്, നമ്മളിപ്പോ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നമ്മൾ അരീക്കോട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മിപ്പോ പോണത് ഒരു നമ്മളൊരു സബ്സ്ക്രൈബർ ഒരുപാട് നാളായി വിളിക്കല്. അപ്പോൾ പുള്ളീനെ കാണാൻ വേണ്ടി പോണാണ്. പുള്ളി വീട്ടിൽ തന്നെ അധികം പുറത്തിറങ്ങാൻ പറ്റാത്തതിന് ഒരു തവണ ഞങ്ങൾ ഇതുമാതിരി വന്നപ്പോൾ അത് ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലമായി, കഴിഞ്ഞ തവണയാണ് അല്ലേ? കഴിഞ്ഞ ഇതിലല്ലോ, കഴിഞ്ഞ അതിൽ വന്നിട്ട് നമ്മ പോയിരുന്നാണ്. പക്ഷേ പുള്ളിനെ കാണാൻ പറ്റില്ല. വീട്ടിൽ പോയിരുന്നു, കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ചെറിയൊരു സിറ്റുവേഷൻ വന്നിരുന്നു. അപ്പൊ ഇപ്രാവശ്യം വന്നിട്ട് എന്തായാലും പോയേ തീരും എന്നുള്ളതിൽ പോണ്. നമുക്കിനി ആളെ അവിടെ വെച്ചിട്ട് കാണാം, അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇപ്പൊ ഞങ്ങളത് അരീക്കോട് നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോഴത്തേന് ഇരുട്ടാവും. ഇപ്പോൾ വൈകിട്ട് ഒരു ആറ് മണി, ആറര ആറര ആറരയായി. അവിടെ എത്തുമ്പോൾ എന്തായാലും കുറച്ച് ടൈം ആവും. വണ്ടി അങ്ങോട്ട് ഇറക്കി, ഇങ്ങോട്ട് ഇറക്കിട്ടോ. അങ്ങോട്ട് ഇറക്കി. അപ്പൊ നമ്മ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് പോയിട്ട് പെർമിഷൻ ചോദിക്കണ്ടേ വീട് കൊടുക്കണേ. Mansoor, മൻസൂറിന്റെ വണ്ടി. റോമില,
ഉണ്ടോ?
നല്ല വിശേഷം, സുഖല്ലേ?
ആ, ഇതാണ്.
എന്താണ് എന്നിട്ട് വിശേഷങ്ങള്?
നിങ്ങളൊക്കെ പോണ- നിങ്ങളൊക്കെ പോണ എവിടെ?
ഒക്കെ അവിടെ തന്നെ, ഉം നാട്ടിൽ തന്നെ.
ആണ് എനിക്ക് അതല്ലേ മരമണി ഉണ്ടായിരുന്നോ?
ഇന്ന് പണിയൊന്നും ഉണ്ടായില്ല.
ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
ഇങ്ങോട്ട് വന്നതല്ല അന്ന് അന്ന് വന്നത്തെ അന്ന് കഥ നോക്കി കുറച്ച് മെനക്കെട്ടിട്ട് ഇങ്ങോട്ട് എത്തിയ.
അത്
വിളിച്ചിട്ട് കിട്ടാനുള്ള പ്രശ്നം ഒക്കെ കൊണ്ട്
ആ, ഇത് ഈ കൈയാണ്, ഈ കൈയാണ് സ്ട്രോക്ക് ആയത്. ഈ കൈ, ആ ഈ ഭാഗം, ഈ ഭാഗം.
ഈ കൈ ആ അന്ന് അന്ന് നമ്മ വന്നതിന് ഇവിടെ മെനക്കെട്ട് ഓടിയെത്തി. ഇങ്ങോട്ട് മൂപ്പര് വയ്യാണ്ടായി. വയ്യാണ്ടായിരുന്നത് കുറച്ച് കാര്യമായിട്ടായിരുന്നു സ്ട്രോക്ക് വന്നതിന്. അതുവരെ വിളിച്ചിരുന്നു, അഞ്ചു മണി വരെ കോണ്ടാക്ട് ചെയ്തിരുന്ന ആള് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്തില്ല.
നിങ്ങളെ പേരെന്താ? പേരെന്താ?
അവിടെ വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയേക്കണത്, സ്ട്രോക്ക് വന്നതിന്.
സൽമാൻ, നായിഫ്, അഫ്സൽ, ആദിൽ.
സൽമാനോ? എന്തേ പേര്? അതെ അതെ, ഇത് മുസ്തഫാക്ക.
മുസ്തഫ, ഇതെന്താണിത് പാട്ട
അത് ലാപ്ടോപ്പൊക്കെ ഫോണൊക്കെ വെക്കാനേ, ആട്ടിന്റെ ഫോണ് കാര്യൊക്കെ.
ടിന്ന സ്റ്റാൻഡ് ആക്കാറുന്നുള്ളത്
സ്റ്റാൻഡുണ്ട്, അത് അയിമ പിടിപ്പിച്ചിരിക്കുന്നുണ്ട് ആ കട്ടിൽ.
അത് കട്ടിപ്പോ സ്ട്രോക്ക് വന്നപ്പോ കട്ടിപ്പോ തന്നെ ചെയ്തു.
അത് കട്ടിരുന്നേ.
വരുമ്പോ നിലത്തേക്കാ വരുന്നു.
ഏ ഇപ്പൊ ഓക്കെ ആയില്ലേ?
ബാത്റൂമൊക്കെ പോകും. ഇപ്പൊ ഒരു ഭാഗം ഇങ്ങനെ കഴിഞ്ഞ ചെറിയ കാലിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
അതിന്റെ ആ
മരുന്ന് കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്.
ഓൻ സ്വന്തം ഭക്ഷണം കഴിച്ചിരുന്നു, ഇപ്പൊ അതിനൊന്നും കഴിയൂല ഒരു
മരുന്ന് കഴിക്കണ്ട്.
കഴിയും.
കയ്യ്.
ആ ഈ കയ്യായോണ്ട് പിന്നെ
ആ
ആ, അപ്പൊ ആ കയ്യിനായിട്ട് വെക്കൂല.
അത് ഇപ്പൊ കാരണം ഒരാളും കൂടെ വേണ്ടി വന്ന്.
ഈ ഇതൊക്കെ ഓനെ അയിമ ഫോൺ ചാരി വെക്കുക, പിന്നെ ലാപ്ടോപ്പ് ഇത് വെക്കുക, പലകമ്മ ഒക്കെ ഫോണും അങ്ങനെ.
ആ ഇക്കാക്ക് എത്ര കുട്ടികളാ?
എനിക്ക് മൂന്നാള്.
ആണേ,
ഉം കൊറേ നാളായിട്ട് വരണം എന്ന് വിചാരിച്ചു എത്തി.
ആരോഗ്യത്തിലെ പത്ത്.
അന്ന് വന്നതിന് എന്തോ നിർബന്ധമായിട്ട് വന്നതിന് അന്ന്.
അപ്പൊ പെട്ടെന്ന് പഠിത്തം തരല്ലേ
ആ അത് വല്ലാത്ത പണിയായിരുന്നു അന്ന് കിട്ടിയത്.
കിട്ടിയത്.
കുറച്ച് എത്ര രണ്ടാഴ്ച ഹോസ്പിറ്റലായിരുന്നില്ലേ?
ആ, ആസ്പത്രിയില്.
കഫക്കെട്ട് വന്നാ മാറാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ മാറാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ ചേച്ചി കുറവാ ചേച്ചി.
ആ, ഇത് ഈ താഴെ മൂത്തതാ?
ഞാൻ വലുത് വലുത്.
ഓള് മൂത്ത്,
ആ വലുതാ. ആ
പിന്നെ വേറൊരാളുണ്ട്.
ഞാൻ ചെറുത്. വേറെ ആളുണ്ടോ ഗൾഫിലാണ്.
അതെ, അതിന് മൂത്തതാ മൂത്തതാ.
ഒരാളെ ഒരാളെ
അതല്ല, താഴെ
അല്ല, ഓളതാ.
ആ അതിന്റെ താഴെയാണ് അല്ലേ?
ഒരാൾ ഒരാളെ ഹൗസ് ഡ്രൈവർ ഹൗസ് ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
അവിടെ
അതെ, ഹൗസ് ഡ്രൈവറാ. ദുബായിലാ,
ദുബായല്ല, ജിദ്ദയില്
ഇത്
ജിദ്ദയില്.
ബവാദി, സൗദിയില്, ഏ ജിദ്ദയില് ബവാദിയില്,
സൗദിയിലല്ലേ? ആ
ഉം.
ആ
ബവാദിയുടെ സ്ഥലം അവിടെ.
ആ
പേരെന്തുട്ടാണ് ഞാൻ മറന്നു ചോദിച്ചു.
haseena.
haseena അന്ന് സംസാരിച്ചതാണ്. അപ്പൊ
ഒരു വർഷമായി.
ആ
ആ ഞങ്ങ മൂന്നാളുണ്ട്, അവരുണ്ടായില്ല, ഇവര് രണ്ടുപേരുണ്ടായില്ല.
ഞാനും ഇവൻ
എത്ര വർഷം ഞാൻ തുടങ്ങിയിട്ട് യൂട്യൂബ്
നാല് നാലായില്ല,
നാല് ആ മൂന്നുണ്ട്.
നാലാവണ്.
വരുമാനം കിട്ടുന്നുണ്ടോ?
ആ അതിങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ പോണു.
അല്ല, രണ്ട് ഇപ്പൊ പശുവിന്റെ കാടി പറഞ്ഞ മാതിരി രണ്ട് മല മുറിക്കാനും മുറിച്ചാലും പൈസ ഇട്ടോ ഇതിലും പൈസ ഇട്ടോ.
നോക്കൂ, ഇരുന്ന് ഉറക്കണേ.
കുറച്ച് കുറച്ചുകൂടി തീർത്ത്.
ചാർജർ ചാർജർ വേണോ?
അതെ, അത് വേണ്ട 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 വേണ്ട, ചാർജൊക്കെ ഉണ്ട്.
ചാർജർ വേണ്ട, ചാർജർ
ഇല്ലട്ടാ.
പാസ്വേഡ് നോക്കണ്ട.
പാസ്വേഡ് നോക്കാം, പാസ്വേഡ് നോക്കണം.
ഓക്കെ ഓക്കെ. ആ ഇത് ഇത് ഇതെപ്പെടുത്തതാ
അതാ അത് ഞാനല്ലല്ലോ.
വേറെ എന്തോ സെറ്റ് ആയി.
അല്ലേ?
അല്ലല്ല, ആഡിന് ആഡിന് സ്കിപ്പ് സ്കിപ്പ്.
ആ ഏട്ടൻ ഏട്ടൻ ഏട്ടൻ.
മനസ്സിലായല്ലോ അല്ലേ? ലാപ്ടോപ്പ് കേട് വന്നു ഒരു തയ്യാതെ ഇവിടെ വീടാക്കിയതാണ്. ഇതെന്താ ലീവാണോ? ലീവ് എടുത്താലോ?
ഇത് ഇപ്പോഴത്തെ ഒന്നല്ല, കൊറേ ആയി, ഒരു കൊല്ലായി.
എല്ലാരും പറഞ്ഞു ഞങ്ങളോടേ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാറ്, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ആളില്ല.
വീഡിയോ എടുക്കാൻ ഇതിനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആള് വേണ്ടേ?
ആ അത് വേണം.
ഓരോ ദിവസം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പണിയുണ്ടത്.
എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനും ആളില്ല. അതുണ്ട് ഇതാണ്.
അപ്പൊ അതാണ്. അപ്പൊ mansoor നമ്മളിവിടെ വന്ന് കുറച്ചു നേരം നമ്മ യൂട്യൂബിൽ ലൈവ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതുണ്ട്, എല്ലാ ലൈവ് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണാം. അങ്ങനെയാണ് mansoor. ഇവരിവിടെ ഇവരെ ജീവിതം എങ്ങനെയാണ്, കിടന്ന് കെടുപ്പ് തന്നെ. ഇതാ അതിലുള്ള അവര് സമയം ഇതാക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഉപയോഗിക്കുക, ലാപ്ടോപ്പ്. ഒരാള് കണ്ടില്ലേ ഇൻസ്റ്റയില്.
പിന്നെ നിങ്ങളിപ്പോഴത്തെ തള്ളിപ്പൊളി ചാനൽ കാണുമോ?
അതെ, നമ്മളെ നമ്മളെ തല്ലിപ്പൊളി ചാനലുകളും കാണും. അതാണ് haseena ഇൻസ്റ്റയിലുണ്ട്. ഇൻസ്റ്റയില് എന്തുകൊണ്ടാണ് I D പറഞ്ഞേ?
haseena thelakkad haseena thelakkad
ആ haseena thelakkad, അതേമാതിരി mansoor thelakkad, രണ്ടാളെ ഇൻസ്റ്റ I D ഉണ്ട്.
thelakkad.
പരമാവധി എല്ലാവരും അതൊന്ന് കയറി ഫോളോ ചെയ്യുക, അതൊക്കെ ഒന്ന് കണ്ട് അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ ഞങ്ങളിപ്പോ പതുക്കെ പോകാനുള്ള പരിപാടി നോക്കട്ടെ.
ഏ
കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ് കാണണമെന്നുള്ളത്.
അതെ
അപ്പൊ അങ്ങനെ വന്ന് കണ്ട് സന്തോഷം. ഇനിയിപ്പോ ഞങ്ങൾ പതുക്കെ പോകാനുള്ള പരിപാടി നോക്കട്ടെ.
അതെ അതെ അതെ
ഇനി ഞങ്ങൾ അധികം നേരം നിന്നാ നിങ്ങളും ബുദ്ധിമുട്ടും നിങ്ങളും ബുദ്ധിമുട്ടും.
അതെ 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 ബുദ്ധിമുട്ടൊന്നുമില്ല.
എവിടെ തൊടാൻ പറ്റൂല, തൊട്ടാ ചിലപ്പോ ഞാൻ അങ്ങനെ കൊണ്ടുപോണ്ടി വരും.
അല്ല, ഇപ്പൊ കുറച്ച് കരുതി
കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുണ്ട് അല്ലേ?
അല്ലേ?
ഉം. ഇതന്നെ ഇങ്ങനെ ചെറുതിലെ എല്ല് പൊട്ടിയിട്ടൊക്കെ നീ കാണും, കൈ ഇങ്ങനെ വളഞ്ഞ് അങ്ങനെ സെറ്റ് എല്ല് പൊടിയുന്ന ഒരു അസുഖം അതാണ്.
നമ്മൾ ജംഷീർ ജംഷീർ
അതിന്റെ വളർച്ച കാലും ഇതൊക്കെ ആകെ ബെൻഡ് ഇതായിട്ട് വന്നത് അതന്നെ അതന്നെ.
ജംഷീർ കൈലിക്കന്റെ അസുഖം അസുഖം
മറ്റേ നമ്മളുടെ ജംഷീറിന്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു, അതന്നെ പാട്ട് പാടിയിരുന്നു.
പാട്ടന്റെ ഗായകൻ.
ഏഹ് അപ്പൊ ഹാപ്പി അല്ലേ നിങ്ങള്?
അതെ, ജംഷീറെ മതി.
ഹാപ്പിയാണ്.
Okay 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 bye bye, see you.
അപ്പൊ ഞങ്ങൾ ഇനി പോവാനുള്ള പരിപാടി നോക്കട്ടെ ട്ടാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. തൊടാൻ ധൈര്യമില്ല.
<laughs>